ചെറിയമുണ്ടം പഞ്ചായത്ത് 12-ാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയും വാണിയന്നൂർ ഗ്ലോബൽ കെഎംസിസിയും സംയുക്തമായി നിർമ്മിച്ച ബൈത്തുറഹ്മയുടെ ഉദ്ഘാടനം നടന്നു. പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയം നിറഞ്ഞ യോഗത്തിന്റെ അധ്യക്ഷൻ ഖാദർ സാഹിബ്, താനൂർ മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ എം മുത്തുക്കോയ തങ്ങൾ, മറ്റിവിടെ സന്നിഹിതരായിരിക്കുന്ന കെ എം ഷാഫി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അതുപോലെ പി.കെ.ടി.
ചെറിയമുണ്ടം പഞ്ചായത്ത് 12-ാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയും ഗ്ലോബൽ കെഎംസിസി വാണിയന്നൂരും സംയുക്തമായി നിർമ്മിച്ച ബൈത്തുറഹ്മയുടെ ഉദ്ഘാടനം നടന്നു. പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് പ്രസിഡന്റ് ഇളംകുളത്ത് ഖാദർ അധ്യക്ഷനായി. എ.എസ്.കെ. തങ്ങൾ, മണ്ഡലം മുസ്ലിം ലീഗ് അധ്യക്ഷൻ മുത്തുക്കോയ തങ്ങൾ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി, പഞ്ചായത്ത് അധ്യക്ഷ മൈമൂന കല്ലേരി, താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ സൈനബ ചേനാത്ത്, പി.ടി.കെ. കുട്ടി, കോൺഗ്രസ് ബ്ലോക്ക് ഉപാധ്യക്ഷൻ സുകുമാരൻ, സി.കെ. അബ്ദു, അബ്ദുസലാം ഫൈസി, സുനീർ വാണിയന്നൂർ, ലീഗ് മണ്ഡലം അധ്യക്ഷൻ നൌഷാദ് തുടങ്ങിയവർ ഭാഗമായി.